കാണാൻ കഴിഞ്ഞില്ല ഒരു താങ്ക്സ് പോലും പറയാൻ പറ്റിയില്ല ജയിലിൽ നിന്നിറങ്ങുമ്പോഴേ ഹരി ഉറപ്പ് പറഞ്ഞിരുന്നു എന്നെ പുറത്തു കൊണ്ടുവരുമെന്ന് വാക്ക് വധിച്ചു ആള് നമ്മൾ വിചാരിച്ച പോലെ ഒന്നുമല്ല ഡാഡിയെ എന്തിനാകുന്നത് എന്നെ സ്വാധീനിക്കാൻ അല്ല മോഡെ നിന്നെ പോലെ ദൃക്സാക്ഷിയെ തകർക്കാൻ രവിയോർമ്മ വക്കിൽ ഇനഫാൻ മോൾ ഐ വിറ്റ്നസ് കണ്ണുകൊണ്ട് കാണുന്നതെല്ലാം സത്യമാവണമെന്നില്ലല്ലോ മോളെ ഒന്ന് ഞാൻ പറയാം ഹരിയെക്കുറിച്ച് മുമ്പ് ഞാനും ഇപ്പം നീയും ധരിച്ചിരിക്കുന്ന എല്ലാം തെറ്റാണ് അതേ മോളെ ഒന്നുമില്ലെങ്കിലും നമ്മൾ ഒരേ ജയിലിൽ ഒന്നിച്ചു കഴിഞ്ഞവരല്ലേ രാവിലെ എങ്ങോട്ടാ ബാറിലേക്കാണോ എങ്കി പോണ്ടാ ഇതൊക്കെ ഞാൻ എന്നേ നിർത്തി മോളെ വേണ്ട ഡാഡിയുടെ കൊച്ചു കൊച്ചു സുഖങ്ങളൊന്നും വേണ്ടെന്ന് വെക്കണ്ട പണിയെടുക്കാൻ എനിക്കും കഴിയും സമ്പാദിക്കുന്നുണ്ട് ഡാഡി ഞാൻ ഒരു ഈവനിങ് ഡെയിലിയിൽ റിപ്പോർട്ട് ചില മാഗസിൻസിൽ ഫീച്ചേഴ്സ് ഇനി പറ്റി ഇനി എവിടെയെങ്കിലും പോയി വല്ല കൂലിപ്പണി ചെയ്തെങ്കിലും നിങ്ങളെ പറ്റിയില്ലെങ്കിൽ ചത്തും ും എന്നോട് ക്ഷമിക്കണം കാണാൻ ശീലിച്ചു വെച്ച ഈ ഡയലോഗ് ആൻഡ് ഡൗൺസ് ഉണ്ടല്ലോ അത് രവി പറഞ്ഞോട് വേണ്ട ഹരിയെ ഒന്ന് ജാമ്യത്തിൽ ഇറക്കി കൈ കൈത്താവുന്ന വാഗ്ദാനം ചാതിയായിരുന്നല്ലേ അത്രയുള്ള തമ്പ്രാന്റെ അങ്കക്കലി കണ്ട് ഞാൻ അങ്ങ് പേടിച്ചു പോയി ഹരിപ്രസാദിന്റെ ശവം എനിക്ക് മഹേന്ദ്രവർമ്മ തമ്പ്രാനെ കൊണ്ട് തീറ്റിക്കണം അതിനാണ് ഞാൻ വെയിറ്റ് ചെയ്തത് നോക്കാം മഹേന്ദ്ര വർമ്മ തമ്പരാന്റെ അഗ്നിബലം ഒന്ന് പരീക്ഷിക്കാം കുട്ടി ഞാൻ എന്താ പറയുന്നത് കൃഷ്ണപുരം പാലസ് തമ്പുരാൻ ഉണ്ടോ അതെ ഹലോ ആരാത് കേട്ടു മറന്ന ശബ്ദം ഇല്ല ഈ ശബ്ദം തമ്പരാൻ കേട്ടിട്ടുണ്ടാവില്ല പ്രജ്ഞാതന ആളറിയിക്കാൻ ബുദ്ധിമുട്ടാച്ചാ വേണ്ട എന്താണാവോന്റെ ഹരിപ്രസാദ് ഞാൻ മനസ്സിലാങ്ങി അറിഞ്ഞു കാണുമല്ലോ പ്രതികാര ബുദ്ധിയൊക്കെ പോയി വയസ്സായി അല്ലെങ്കിൽ തന്നെ ഇനി എന്തിനാ പ്രതികാരം എനിക്ക് നഷ്ടപ്പെടാനുള്ളതൊക്കെ നഷ്ടപ്പെട്ടില്ലേ ഒരു പ്രാർത്ഥനയേ ഉള്ളൂ ഹരിപ്രസാദ് ചിരകാലം സസുഖം ജീവിക്കട്ടെ ശത്രുവിനെ സ്നേഹിക്കാൻ ഞാൻ പഠിച്ചു അവിടുന്ന് ആരായാലും ഇനി എന്നെ ഫോണിൽ വിളിച്ച് ബുദ്ധിമുട്ടിക്കരുത് ആയിരുന്നല്ലോ കുട്ടി അയാൾ അറിയാം കോവിലകത്തെ തമ്പുരാട്ടിക്കുട്ടിയെ കൊന്നവൻ ഒരു നേർച്ച കോഴിയെ പോലെ അയാളുടെ കസ്റ്റഡിയിലുണ്ട് ക്ഷത്രിയ തേജസ് ഉണരുമ്പ പറയുക കൊലക്കത്തി കിരയാക്കാൻ ഏത് നിമിഷവും എന്നെ എത്തിച്ചു തരാമെന്ന് ഇതല്ലേ തമ്പുരാൻ ബാവയുടെ മെസ്സേജ് അതെ രക്ഷപ്പെടുക എവിടെയെങ്കിലും പോയി അവരും തരാനുള്ള ബാല്യല്ല കുട്ടി എനിക്ക് നീ രക്ഷപ്പെട്ടില്ലെങ്കിൽ എന്റെ എന്റെ എല്ലാ തകരും എന്നെ കരുതി തമ്പുരാൻ പേടിക്കണ്ട മറ്റാരേക്കാളും ബാവയുടെ മനസ്സ് എനിക്കറിയാം കളരി വേറെയാണെങ്കിലും ഞാനും അവനും പഠിച്ചതൊന്നു തന്നെയാണ് അത്ര ഈസി അല്ല ഞാനെന്ന് ഉള്ളൂ എന്ത് ടാർഗറ്റ് നിങ്ങളുടെ പ്ലാനിംഗ് എല്ലാം ആവുകയല്ലേ പ്ലാനിങ്തികാരത്തിന്റെ ആത്മസംതൃപ്തി ആയിരുന്നു നിങ്ങൾ എനിക്ക് വാഗ്ദാനം ചെയ്തത് നിഷ്പ്രയാസം തൂക്കലേറ്റാവുന്ന ഒരു പ്രതിയെ ഇല്ലാത്ത ലാ പോയിന്റുകളുടെ ലൂപ്പ് ഹോൾസ് തേടി അവനെ ജാമ്യത്തിൽ ഇറക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല എനിക്ക് എന്താണാവോ ഇവിടുത്തെ ടാർഗറ്റ് വക്കീലേ എന്താണാവോ ഇവിടുത്തെ ലോ പോയിന്റ് ഒരു ചട്ടക്കാരുടെ ഒന്നര കിലോമീറ്റർ നീളത്തിലുള്ള ആത്മകഥ അവളോ അവനും കൂടെ കോടതി വിളപ്പിക്കണെന്ന് ശൃങ്കരിച്ചതിന് താൻ തന്നെയല്ലേ സാക്ഷി തിരിച്ച് ജയിലിൽ അയക്കും ഹരിപ്രസാദിനെ കേസ് കോടതി വരുമ്പോ ഞാൻ ഇങ്ങനെ ഒരു ഫാക്സ് അയച്ചിട്ടില്ല ഹരിപ്രസാദ് ചേട്ടൻ എന്ന് പറഞ്ഞാൽ എനിക്കെന്നെ സ്വന്തം ചേട്ടനെ പോലെയാണ് അദ്ദേഹം കൊന്നിട്ടില്ല ഈ വക്കീൽ ഒരു കള്ളനാണ് എന്ന് എന്നവളവിടെ വിളിച്ചു പറഞ്ഞാലോ തന്റെ ലോ പോയിന്റ് ഏത് കോടതി സ്വീകരിക്കും പറയും പാടില്ല ജീവിച്ചിരുന്നാലല്ലേ അവള് ഓടതിയിലെത്തൂ ഭഗവാന്റെ ലീല നാളത്തെ സൂര്യോദയം കാണാൻ ആ പെങ്കുച്ചിന് വിധിയില്ലാണ്ട് പോയാലോ എന്താ മോനെ സംസാരിച്ചേൽക്കാൻ സമയമില്ല ബാബ എന്നെ മാത്രമല്ല നമ്മളെല്ലാം ഡാഡി ഡാഡി ഇയാളാണ് ജാമ്യത്തിൽ ഇറക്കാൻ അയ്യായിരം രൂപയും രണ്ടാൾ ജാമ്യവും വന്നിരിക്കുകയാണ് നീ ആണ് നീയാണ് രഹസ്യ കാമുകി കള്ളക്കഥ ഉണ്ടാക്കി ലക്ഷ്മിയെ ചുട്ടു കൊന്നത് നിനക്ക് വേണ്ടിയാണ് ഇത് ഞാൻ പറഞ്ഞതല്ല ബാബ ഇനിയുള്ള എന്റെ ജീവിതം ജൂലി മൊത്തം എന്റെ പട്ടി വരും തന്റെ കൂടെ നീ ഡോബർമാൻ മേനോമനെ പേരിട്ട് വിളിക്കുന്ന കൊല്ലിപ്പട്ടിയുണ്ടല്ലോ അതിനെ കൂടെ രക്ഷപ്പെടുത്തണമെന്ന് എനിക്കുണ്ട് തൽക്കാലം സമയമില്ല അങ്കിൾ അങ്കിൾ എങ്കിലും ഇവളെ പറഞ്ഞെന്ന് മനസ്സിലാക്ക് ബാവയുടെ ആദ്യത്തെ ചാകച്ച് ഇവളാണ് ആൾക്കാർ ഇപ്പൊ ഇവിടെ എത്തും എഴിഞ്ഞിറങ്ങുമല്ലാം ണഞ്ഞാല് കേരളത്തിൽ എവിടെയും കരയ്ക്ക് അണയാൻ സാധ്യതയില്ല തന്റെ എവിടെങ്കിലും ആയിരിക്കും എന്താ ഉറപ്പ് ഗോവ അങ്ങനെയോ ടാർഗറ്റ് സാധിക്കില്ലടോ ഒരു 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 ആവറേജ് ഫിഷിംഗ് ഫിഷിംഗ് ബോട്ടിന്റെ കപ്പാസിറ്റി തീരും ജസ്റ്റ് ബോട്ട് ഒരുവൻ ഹൗ ഐ ഐഡന്റിഫൈ ഹിം ആ വേറെ പെണ്ണും രണ്ടു പേർ മാത്രം കക്ഷി ഹരിപ്രസാദ് ഹലോ ും அரபிக்கடலில் எவ்வளவு உண்டெகிலும் நாளை அவன் இவடையுண்டும் என்று பங்களாள் എവിടെ ഉള്ളതെ ഏതാണ്ട് ഇടങ്ങേരി പെട്ടിയെടുക്കുന്ന തോന്നിനെ വേമ്പിട് ആ ഭാര് ഭാര് <laughs> <risks> Hors! <filho> <iliz diz> <t Anfang> <Administration pourrait> സ്ഥലം തീർന്നതാ ഇതേതാ സ്ഥലം ആ മലയാളിയാണല്ലേ അങ്ങനെ ചേർത്തെ ഞാനങ്ങനെ കടക്കട്ടേട്ടാ എന്നിട്ട് എറിഞ്ഞു തന്നാ മതി മേടിക്കാനൊന്നുമില്ല ഈ കടലിനെ ചൊരിക്കാത്ത ചില മനുഷ്യരിക്ക് ആദ്യമൊക്കെ അങ്ങനെ ഉണ്ടാവും ഏതായാലും നിങ്ങൾ ഞമ്മടെ കയ്യിൽ വന്ന് പെട്ടത് അലഹമില്ല വലിയ യോഗായി പോയിങ്ങേറായി പോയല്ലേ കുഴപ്പമില്ല നമ്മൾ സ്ഥലത്തെത്തിയില്ല ഇടാ ഒന്ന് വേഗം അങ്ങനെ കയറിയുടെ സോമാ ആ പിടിച്ചോട് അവിടെ ഞാൻ ആ ഇതാണ് നമ്മൾ മോലാളിയുടെ ഫാക്ടറി ഇത്രയും തൊഴിലാളികൾ ഉണ്ടെങ്കിലും ഇവിടെ ഒരിക്കലും ഒരു സമരവും ഇല്ല ഒരു കുഴപ്പവും ഇല്ല എല്ലായിരിക്കും ഭയങ്കര ജീവനാണ് സോമ എന്തോ ആ ഗസ്റ്റ് ഹൗസിലെ ഏഴാമത്തെ മുറികുട്ടിയൊക്കെ എടുത്ത് എന്നിട്ട് ആ ബഗ് ഡോക്ടറോട് ഫോൺ ചെയ്ത് വരാൻ പറയേ ശരി ഭക്താക്ടർ മോലാലിയുടെ സ്വന്തം ആളാണേ ഹാ നിങ്ങള് ബേജാറാകണെന്തിനാണ് കാര്യമായിട്ടൊന്നും ഇല്ല എന്നോട് പറഞ്ഞു പേടിക്കണ്ട യു ആർ സേഫ് ഹാൻഡ് ആ കുട്ടിയെ നോക്കാൻ ഡോക്ടർ എപ്പോഴെത്തും മാറാൻ ഡ്രസ്സും കൊടുത്തേക്കാം എന്താണ് നികുപതി ഒന്നുമില്ല ഇല്ല സാർ